അഞ്ഞൂറ്റി അറുപത്തിയാറാം രാവ്. അവൾ പറഞ്ഞു: ഓ കീർത്തിമാനായ രാജാവേ! സഞ്ചാരി സിന്ദ്ബാദ് ഇപ്രകാരം തുടർന്നു: ഞാൻ ആ പാമ്പിന്റെ തലയ്ക്ക് സ്വർണ്ണവടി കൊണ്ടടിച്ചപ്പോൾ അത് വായിൽ നിന്നും ആ മനുഷ്യനെ സ്വതന്ത്രനാക്കി. അപ്പോൾ അതിന് ഒരടി കൂടി ഞാൻ കൊടുത്തതോടെ ആ പാമ്പ് തിരിഞ്ഞ് ഓടിക്കളഞ്ഞു. അവൻ എന്റെ അടുത്ത് വന്നു പറഞ്ഞു: ആ പാമ്പിൽ നിന്നും എന്നെ രക്ഷിച്ച നിങ്ങളെ ഞാൻ ഉപേക്ഷിക്കില്ല. ഈ മലയിൽ ഞാൻ നിങ്ങൾക്കൊരു കൂട്ടുകാരനായി നിൽക്കും. സ്വാഗതം, ഞാൻ മറുപടി നൽകി. അങ്ങനെ ഞങ്ങൾ ആ മലയിൽ ഒന്നിച്ചു നടന്നു. ഒടുവിൽ ഒരു കൂട്ടം ആളുകളുടെ അടുത്ത് ഞങ്ങളെത്തി. അവരിൽ ഒരാളാണ് എന്നെ ചുമന്നു കൊണ്ടുപോയി മലമുകളിൽ ഉപേക്ഷിച്ചതെന്നെനിക്ക് മനസ്സിലായി. ഞാനവന്റെ അടുത്ത് ചെന്ന് ഭംഗിയിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് പറഞ്ഞു: അല്ലയോ എന്റെ സഖാവേ, ഒരു സ്നേഹിതൻ മറ്റൊരു സ്നേഹിതനോട് ഇപ്രകാരമല്ല ചെയ്യേണ്ടിയിരുന്നത്. നീയാണ് എന്റെ പുറത്തിരുന്ന് ഈശ്വര പ്രാർത്ഥന ചൊല്ലി ഞങ്ങളെ നശിപ്പിച്ചത്. എന്നോട് ക്ഷമിക്കുക, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. എന്നാൽ നീ എന്നെ നിന്നോടൊപ്പം കൊണ്ടുപോയാൽ ഞാൻ ഒരക്ഷരം മിണ്ടില്ലെന്ന് സത്യം ചെയ്യാം. അപ്പോൾ അവന് എന്നോട് അനുകമ്പ തോന്നി. എന്നെ ചുമന്നുകൊണ്ടു പോകാമെന്നേറ്റു. എന്നാൽ ഒരു വ്യവസ്ഥയിൽ മാത്രം. ഞാൻ അവന്റെ പുറത്ത് ഇരിക്കുന്നിടത്തോളം കാലം ദൈവത്തെ സ്തുതിച്ചുള്ള പ്രാർത്ഥനയൊന്നും ചൊല്ലാൻ പാടില്ല. പിന്നെ ഞാൻ പാമ്പിന്റെ വായിൽ നിന്ന് രക്ഷിച്ചവന് എന്റെ സ്വർണ്ണവടി സമ്മാനിച്ച് അവനോട് വിട പറഞ്ഞു. എന്റെ സുഹൃത്ത് എന്നെ പുറത്തു കയറ്റി മുമ്പത്തെപ്പോലെ ആകാശത്തേക്ക് പറന്നുയർന്നു. ഒടുവിൽ ഞങ്ങളുടെ നഗരത്തിലെത്തി എന്നെ സ്വന്തം വീട്ടിൽ ഇറക്കിവിട്ടു. എന്റെ ഭാര്യ എന്നെ സ്വീകരിക്കാനായി ഓടിയെത്തി സലാം ചെയ്തു. ഞാൻ സുരക്ഷിതനായി തിരിച്ചെത്തിയതിൽ ആഹ്ലാദിച്ചുകൊണ്ട് പറഞ്ഞു: ആ ആളുകളോടൊപ്പം പുറത്തുപോകുന്നത് സൂക്ഷിച്ചു വേണം. അവരോട് കൂട്ടുകൂടുകയുമരുത്. കാരണം അവർ പിശാചുക്കളുടെ കൂടപ്പിറപ്പുകളാണ്. സർവശക്തനായ അല്ലാഹുവിന്റെ പേര് പോലും അവർ ഉച്ചരിക്കില്ല, ആരാധിക്കുകയുമില്ല. അപ്പോൾ അച്ഛൻ അവരോടൊപ്പം എങ്ങനെയാണ് കഴിഞ്ഞിരുന്നത്? എന്റെ അച്ഛൻ അവരിൽ ഒരാളായിരുന്നില്ല. അവരെപ്പോലെ ഒന്നും ചെയ്തിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹം മൃതിയടഞ്ഞ സ്ഥിതിക്ക് നമ്മൾക്കുള്ള സ്വത്തെല്ലാം വിറ്റ് ആ പണം കൊണ്ട് ചരക്കുകൾ വാങ്ങിച്ച് നിങ്ങളുടെ സ്വന്തം നാട്ടിലേക്ക് പോകുന്നതാണ് നല്ലത്. ഞാനും നിങ്ങളോടൊപ്പം വരാം. എനിക്ക് ഈ നഗരത്തിൽ താമസിക്കാൻ താൽപര്യം തോന്നുന്നില്ല. എന്റെ അമ്മയും അച്ഛനും മരിച്ചല്ലോ. ഇങ്ങനെ ഞാൻ ഭാര്യയുടെ അച്ഛന്റെ സ്വത്തെല്ലാം കുറേശ്ശെയായി വിറ്റുതീർത്തു. ബസ്രായ്ക്ക് പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അയാളോടൊപ്പം ഞാനും പോകാമെന്നുറച്ച് കാത്തിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സംഘം പട്ടണവാസികൾ കടൽയാത്രയ്ക്ക് പോകാൻ തയ്യാറെടുക്കുന്നുണ്ടെന്ന് ഞാൻ കേട്ടു. എന്നാൽ അവർക്ക് കപ്പലൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് അവർ മരത്തടികളും മരപ്പലകളും കൊണ്ടുവന്ന് വലിയൊരു കപ്പൽ നിർമ്മിച്ചു. ആ കപ്പലിൽ ഞാനും അവരോടൊപ്പം യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. യാത്രാ ചെലവ് അവർക്ക് നൽകി. ഞാനും ഭാര്യയും സാമാനങ്ങളോടൊപ്പം കപ്പലിൽ കയറി. വീടും എസ്റ്റേറ്റുകളുമെല്ലാം ഉപേക്ഷിച്ച് യാത്ര പുറപ്പെട്ടു. ഓരോ ദ്വീപുകളും സന്ദർശിച്ചു പല കടലുകൾ കടന്ന് അനുകൂലമായ ആറ്റിന്റെ തലോടലോടെ ഞങ്ങൾ സുരക്ഷിതരും ആരോഗ്യവാന്മാരുമായി ബസ്രായിലെത്തി. ഞാനവിടെ വിശ്രമിക്കാൻ നിൽക്കാതെ മറ്റൊരു കപ്പലിലേക്ക് ചരക്കുകൾ എടുത്തുവെച്ചു. നേരെ ബാഗ്ദാദ് നഗരത്തിലേക്ക് പുറപ്പെട്ടു. സുരക്ഷിതരായി ബാഗ്ദാദിൽ എത്തിയ ഞങ്ങൾ എന്റെ വീട്ടിൽ പ്രവേശിച്ചു. വീട്ടുകാരും സുഹൃത്തുക്കളുമായി ചേർന്ന് സാമാനങ്ങളെല്ലാം കലവറകളിൽ ശേഖരിച്ചു വെച്ചു. അവിടുത്തെ ആളുകൾ എന്റെ ഏഴാം കടൽയാത്ര 27 വർഷങ്ങൾ നീണ്ടു നിന്നെന്ന് കണക്കുകൂട്ടി. യാതൊരു ആശയ്ക്കും വകയില്ലെന്ന് കരുതിയിരിക്കുമ്പോഴാണ് എന്റെ തിരിച്ചുവരവിനെക്കുറിച്ച് കേൾക്കുന്നത്. അവർ ആഹ്ലാദത്തോടെ എന്നെ സ്വീകരിക്കാനായി ഓടിയെത്തി. ഞാൻ സുരക്ഷിതനായി തിരിച്ചെത്തിയതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചു. എനിക്ക് സംഭവിച്ച കാര്യങ്ങളെല്ലാം ഞാൻ അവരെ ധരിപ്പിച്ചു. അത് കേട്ട് അവർ വല്ലാതെ വിസ്മയിച്ചുപോയി. ഇനി ഞാൻ കടൽയാത്ര ചെയ്യില്ലെന്ന് ആണയിട്ടു. കരയിലോ കടലിലോ ഇനി സഞ്ചരിക്കില്ലെന്ന് സർവശക്തനായ അല്ലാഹുവിന്റെ പേരിൽ പ്രതിജ്ഞയെടുത്തു. ഈ ഏഴാമത്തെയും അവസാനത്തേതുമായ യാത്രയോടെ എനിക്ക് സഞ്ചാരത്തിലും വീരസാഹസങ്ങളിലും മടുപ്പായി. ഞാൻ ജഗദീശ്വരനോട് നന്ദി പറഞ്ഞു. എന്നെ എന്റെ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും അടുത്തെത്തിച്ച സർവേശ്വരനെ ഞാൻ വാഴ്ത്തി. ഓർത്തുനോക്കൂ ചുമട്ടുകാരനായ സിന്ദ്ബാദ്, സഞ്ചാരി സിന്ദ്ബാദ് തുടർന്നു, എന്തുമാത്രം ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമാണ് ഈ നിലയിലെത്തുന്നതിന് മുമ്പ് ഞാൻ സഹിച്ചത്. അല്ലാഹ് നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ ഓ പ്രഭോ, ചുമട്ടുകാരൻ മറുപടി നൽകി. ഞാൻ അങ്ങയോട് അസൂയപ്പെട്ടതിന് മാപ്പ് തരൂ. അവർ ഇരുവരും മരണം വരെ ആ സൗഹൃദം തുടർന്നു. ആഹ്ലാദവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം അവർ അവസാനം വരെ പങ്കുവച്ചു.